നമസ്കാരം. എൽഡിഎഫിന് തിരിച്ചടിയും ബിജെപിക്ക് വീണ്ടും നിരാശയുമാണ് കേരളത്തിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ak antony പ്രവചിക്കുന്നത്. രണ്ട് സർക്കാരുകൾക്കും അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്കും എതിരെയുള്ള ജനവിധിയാകും വരാൻ പോകുന്നത്. 10 വർഷത്തെ ബിജെപി ഭരണം ഇന്ത്യ എന്ന ആശയത്തെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ്. ഇനി അവർ അധികാരത്തിൽ വന്നാൽ ഭരണഘടന തന്നെ പ്രതിസന്ധിയിലാകും. സാമ്പത്തിക പ്രതിസന്ധിയും ഭരണരംഗത്തെ കാര്യക്ഷമതയില്ലായ്മയും സിപിഎമ്മിന്റെ ജീർണതയും ചേർന്ന് എൽഡിഎഫ് ഭരണം കേരളത്തെ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. എന്നാൽ ധൂർത്തിനും ആഡംബരത്തിനും കുറവില്ല. പിണറായി സർക്കാരിനെതിരെ തരംഗം പ്രകടമാണ്. ന്യൂനപക്ഷങ്ങൾ മോദിക്കും ബിജെപിക്കും എതിരാണ്. അത് രണ്ടും ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കേരളത്തിൽ ഒരു മുന്നണിക്കും തുടർഭരണം ലഭിക്കരുതെന്ന് ജനം ചിന്തിക്കുന്നു. മുന്നണികൾ മാറി മാറി അധികാരത്തിൽ വരുന്നതാണ് ഇനി നല്ലത്. തുടർഭരണം കേരളത്തെ മാത്രമല്ല സിപിഎമ്മിന്റെ ആന്തരിക ശക്തിയെയും തകർത്തു. കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള ജനരോഷം കേരളത്തിൽ യുഡിഎഫിന് അനുകൂലമായ ജനവിധിക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സിബിഐ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനം ശരിയാക്കാൻ എ കെ ആന്റണിയുടെ മകനും ബിജെപി സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണിക്ക് 25 ലക്ഷം കോഴ കൊടുത്തുവെന്നും അത് തിരിച്ചു കിട്ടാൻ കോൺഗ്രസ് നേതാക്കളായ പി ജെ കുര്യന്റെയും പി ടി തോമസിന്റെയും സഹായം തേടിയിരുന്നു എന്നുമുള്ള ദല്ലാൽ ടി ജി നന്ദകുമാറിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാദങ്ങൾ. അനിൽ ആന്റണിക്ക് നൽകിയ പണം തിരികെ വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ട് നന്ദകുമാർ സമീപിച്ചിരുന്നെന്നും ഇക്കാര്യം എ കെ ആന്റണിയോടോ അനിൽ ആന്റണിയോടോ അന്ന് തന്നെ പറഞ്ഞിരുന്നുവെന്നും പി ജെ കുര്യൻ വെളിപ്പെടുത്തി. എന്തിനാണ് പണം കൊടുത്തതെന്നോ എത്രയാണ് കൊടുത്തതെന്നോ തനിക്ക് അറിയില്ല. ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത നേതാവായ എ കെ ആന്റണിക്ക് ഇവയിലൊന്നും ഒരു പങ്കുമില്ലെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെ അനിൽ ആന്റണി ഉന്നയിച്ച ആക്ഷേപങ്ങൾ മറുപടി അർഹിക്കുന്നില്ലെന്ന് കുര്യൻ വ്യക്തമാക്കി. വിഗ്രഹം മോഷ്ടിച്ച കേസിലടക്കം ജയിലിൽ പോയ ആളുടേതാണ് ആരോപണം. പി ജെ കുര്യനാകട്ടെ കരുണാകരനെയും എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും ചതിച്ചയാളാണ്. പി ജെ കുര്യൻ വഴി പരിചയപ്പെട്ട നന്ദകുമാർ സ്ഥലം മാറ്റവും നിയമനവും അടക്കം പല ആവശ്യങ്ങളുമായി വന്നതോടെ ഒഴിവാക്കി. താൻ ജയിക്കുമെന്ന് കണ്ട് എതിർ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി അടക്കമുള്ളവരുടെ ഗൂഢാലോചനയാണിതെന്ന് അനിൽ ആന്റണി പറഞ്ഞു. എന്നാൽ അനിൽ ആന്റണി വെല്ലുവിളി തുടർന്നാൽ പണം വാങ്ങുന്ന ദൃശ്യങ്ങൾ എല്ലാം പുറത്തുവിടും. പണം തിരികെ കൊടുക്കണമെന്ന് അനിൽ ആന്റണിയോട് പി ജെ കുര്യൻ ആവശ്യപ്പെട്ടത് തന്റെ സാന്നിധ്യത്തിലാണെന്ന് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. അതേസമയം വിവാദ ദല്ലാൾ നന്ദകുമാറുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ ആരോപണത്തോട് പ്രതികരിച്ച് കോൺഗ്രസ് നേതാവും യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണിയും രംഗത്ത് വന്നിരുന്നു. വിവാദത്തിൽ ഏർപ്പെടുമ്പോൾ ആരുടെയെങ്കിലും പേരിൽ ചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അനിൽ ആന്റണിയുടേതെന്ന് ആന്റോ ആന്റണി പ്രതികരിച്ചു. ഇത്രയും വിവരദോഷം പറയുന്ന ഒരു വ്യക്തിക്ക് മറുപടി പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന്റോ ആന്റണി ദല്ലാൾ നന്ദകുമാറുമായി ഗൂഢാലോചന നടത്തിയാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നായിരുന്നു അനിൽ ആന്റണിയുടെ ആരോപണം. ആന്റോ ആന്റണിയും കുടുംബവും നിരവധി സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചെന്നും അനിൽ ആരോപിച്ചിരുന്നു. തനിക്ക് എന്തായാലും ഈ ഗൂഢാലോചന അറിയില്ല, ഈ ആരോപണം ഉന്നയിച്ചയാളെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുമില്ല.
എന്തെങ്കിലുമൊക്കെ വിവാദത്തിൽ പെടുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ പേരിൽ ചാരി രക്ഷപ്പെടാനുള്ള ശ്രമം എന്നല്ലാതെ ഇത്രയും വിവരദോഷം പറയുന്ന ഒരു വ്യക്തിക്ക് മറുപടി പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല. തനിക്ക് വേറെ ജോലിയുണ്ട്, ഇതിന് മറുപടി പറയാനൊന്നും തനിക്ക് നേരമില്ല. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി താൻ സമർപ്പിച്ച സത്യവാങ്മൂലം അവിടെയുണ്ട്. തനിക്കെതിരെ 4 സമരത്തിൽ പങ്കെടുത്തതിന്റെ കേസുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ കേസുകളൊന്നുമില്ല. അതല്ലെങ്കിൽ അനിൽ ആന്റണിയുടെ പാർട്ടിയല്ലേ 10 വർഷമായി കേന്ദ്രം ഭരിക്കുന്നത്, ഇടതുമുന്നണിയല്ലേ 7.5 വർഷമായി സംസ്ഥാനം ഭരിക്കുന്നത്? ഇവരെല്ലാം കൂടി അന്വേഷിക്കട്ടെ, ഇതുവരെ എന്തെങ്കിലും കേസുണ്ടോ തന്റെ പേരിൽ? ഇല്ലാത്ത കള്ളക്കഥയും പറഞ്ഞ് നടക്കുന്നത് എന്തിനാണെന്നും ആന്റോ ആന്റണി ചോദിക്കുന്നു.